ഹായ് ഗായ്സ്, ഇപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? ഇത് നമ്മുടെ ആസാമിലെ ഒരു വാട്ടർഫാളിൽ പോയ വീഡിയോ ആണ്, പിക്നിക്കിന് വേണ്ടി. ഇതൊരു അടിപൊളി പിക്നിക്കായിരുന്നു. ഇവിടെ നമുക്കിഷ്ടമുള്ള കൂട്ട് അതായത് നമുക്ക് അരിയും സാധനങ്ങളും പൊത്താനും ഒക്കെ ആയിട്ട് പോയിരുന്ന് സുഖമായിട്ട് അവിടെ നിന്ന് ഭക്ഷണം ഉണ്ടാക്കി കഴിക്കാവുന്ന ഒരു സ്ഥലമാണ്. അതിന് വേണ്ടിയുള്ള എല്ലാ സെറ്റപ്പും ഉണ്ട് അവിടെ. ഇതെല്ലാം നമ്മൾ തന്നെ കൊണ്ടുപോകുമായിരുന്നു, കലവും ചരുവും എല്ലാം. ഇപ്പം മറ്റുള്ളവർ നമ്മുടെ കൂടെയുള്ള ആൾക്കാരാണ് രണ്ടുപേർ. ഞങ്ങൾ മൂന്നാല് കുടുംബങ്ങൾ ചേർന്ന് പോയതായിരുന്നു. നമ്മൾ കോഴിയൊക്കെ മേടിച്ചുകൊണ്ടായിരുന്നു വന്നത്. അപ്പോൾ ഇവിടെ തന്നെ വെട്ടാനുള്ള സൗകര്യം എല്ലാം ഉണ്ട്. പക്ഷേ നമ്മൾ വെട്ടോത്തിയൊക്കെ കൊണ്ടുവന്നായിരുന്നു. ഈ തടിയൊക്കെ എന്നും മറ്റുള്ളവർ വന്ന് കോഴിയെ ഇവിടെ ഇട്ടാണ് കട്ട് ചെയ്യുന്നത്. അപ്പം നമ്മൾ ഇവിടെ തന്നെ കട്ട് ചെയ്ത്, കടയിൽ വെച്ച് കട്ട് ചെയ്തില്ല, ഇവിടെ കൊണ്ട് തന്നെ വന്ന് നമ്മളായിട്ട് തന്നെ കട്ട് ചെയ്തത്. ഇതൊക്കെ കുറേ പിക്നിക്കിന് വന്നവരാണ്. ഇതാണ് നദി. പക്ഷേ ഇവിടെ അല്ല മെയിനായിട്ടുള്ള waterfall, ഇച്ചിരി മുന്നിലോട്ട് പോകണം. അതിപ്പോൾ നമ്മൾ കോഴിയെല്ലാം വെട്ടിക്കഴിഞ്ഞ് ചുമ്മാ ഇവിടെ തന്നെ കഴുകി, നദിയിലെ വെള്ളത്തിൽ തന്നെ കഴുകി. അപ്പോൾ എല്ലാം കഴിയാണ്ട് മസാല, കോഴി ഉണ്ടാക്കുന്നതിനുള്ള മസാലയാണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ മൂന്നാല് പേരുണ്ടായിരുന്നു. അതുകൊണ്ട് നല്ല ഇതായിരുന്നു, എൻജോയ്മെൻ്റ് ആയിരുന്നു. പക്ഷേ നമ്മുടെ നാട്ടിലിങ്ങനെ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം നമ്മുടെ നാട്ടിൽ വന്ന് ഇങ്ങനെയുള്ള നദിക്കരയിൽ പോയിരിക്കാൻ സമ്മതിക്കുമോ നമുക്കറിയത്തില്ല. രണ്ട് ഇവിടെ നിന്ന് വെച്ചാൽ മദ്യപിക്കേണ്ടവർക്ക് മദ്യപിക്കാം, അതിനൊന്നും ഒരു പ്രശ്നവുമില്ല. ഇവർ കുടുംബമായിട്ട് വന്നിരുന്ന ഒത്തിരി ആൾക്കാർ വരുന്നുണ്ട് ഇവിടെ. ഈ പൊത്താനെല്ലാം നമ്മൾ കൊണ്ടുവന്ന പിന്നെ ഇവിടെ കാട് ഏരിയാണ്ട് ഇവിടെ നിന്നും കിട്ടും. പിന്നെ അതിന് നമ്മൾ മെനക്കെടാൻ പോയില്ല, നമ്മൾ അവിടെ നിന്ന് വീട്ടിൽ നിന്ന് തന്നെ കൊണ്ടുപോയായിരുന്നു. ചോറൊക്കെ വെന്തിട്ടുണ്ട്. ഇതാണ് ആ നദി. ഈ കട്ടയൊക്കെ ഇവർ നേരത്തെ തന്നെ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചാൽ ഇവിടെ സ്ഥിരം ആൾക്കാർ വന്നിങ്ങനെ ഇതുണ്ട്. അതിന് വേണ്ടിയുള്ളൊരു ഷെഡാണ് അവിടെ ഉണ്ടാക്കിയിട്ടേക്കുന്നത്. അവിടെ ആൾക്കാർ ഇതുമായിട്ട് പോവാണ്. കറി ഏകദേശം റെഡി, ചോറ് വെന്തിട്ടുണ്ടായിരുന്നു, കറി ഏകദേശം റെഡിയായി. അപ്പോൾ ഇതാണ് മെയിൻ ഞാൻ പറഞ്ഞ waterfall. അടിപൊളി ഒരു വാട്ടർഫാളാണ്. അപ്പോൾ ഭക്ഷണമെല്ലാം ഉണ്ടാക്കി ഞങ്ങൾ ഇവിടെ തന്നെ ഇരുന്ന് കഴിച്ചിട്ടാണ് പോയത്. നല്ലൊരു എൻജോയ്മെൻ്റ് ആയിരുന്നു. സോ ഗായ്സ്, എൻ്റെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണം, എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. Thank you so much. Bye.
पण ते कपडे घेऊन आले.
देखो नहा रहा है। ओ लक्ष्मी को देखो।
हा.
हाँ हाँ हाँ, तीनों के लिए।
ऐकलं का मी काय म्हणले ते? तुम्ही म्हणत होते तेव्हा. अच्छा. हा, मला वाटलं का आता बाई.